അറിയാലോ മമ്മൂട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന് വൻ വരവേൽപ്പേകി അപ്ഡേറ്റ്. ആവേശത്തിമിർപ്പിൽ ആരാധകർ. മമ്മൂട്ടിയെ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രമായിരിക്കുമിതെന്നാണ് സൂചനകൾ. പുതുവത്സരത്തിൽ പുറത്തിറക്കിയ പോസ്റ്റർ തരംഗമാകുന്നു. കഴിഞ്ഞ കുറച്ചു വർഷമായി മലയാള സിനിമയ്ക്ക് ഒരു പിടി മികച്ചതും വ്യത്യസ്തതയാർന്നതുമായ സിനിമകൾ സമ്മാനിച്ച താരമാണ് മമ്മൂട്ടി. അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് കളങ്കാവൽ. ക്യാരക്ടർ റോളുകളിൽ നിന്നും മാറിയൊരു സിനിമയിലേക്കാണ് പുതുവർഷത്തിൽ മമ്മൂട്ടി കടക്കുന്നത്. മമ്മൂട്ടി ഖാലിദ് റഹ്മാൻ ക്യൂബ്സ് എന്റർടൈൻമെന്റ് ടീമിന്റെ സിനിമയാണിത്. ആക്ഷന് പ്രാധാന്യമുള്ള പടമായിരിക്കും ഇതെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ക്യൂബ്സ് എന്റർടൈൻമെന്റ് പങ്കുവച്ച പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ക്യാപിറ്റൽ ലെറ്ററിലെ എമ്മിനൊപ്പം അറിയാലോ മമ്മൂട്ടിയാണ് എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം പുതുവത്സര ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റർ സോഷ്യലിടത്ത് വൈറലായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മമ്മൂക്കയുടേതാണെന്നാണ് പലരും കമന്റുകളായി കുറിക്കുന്നത്. ഒപ്പം സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആവേശവും ആരാധകർ പങ്കിടുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല രാമ കളികൾ, തുടങ്ങാൻ ഇരിക്കുന്നതേയുള്ളൂ. എജ്ജാതി കത്തിക്കൽ ഐറ്റം ഇനി കണ്ടോ. അടിയുടെ ഇടിയുടെ വെടിയുടെ പൊടിപൂരം, ഇതൊരു ഒന്നൊന്നര പൊളി പൊളിക്കും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. മാർക്കോ, കാട്ടാളൻ എന്നിവയ്ക്ക് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. നിയോഗ്, സുഹാസ്, ഷറഫു എന്നിവർ ചേർന്നാണ് രചന. ടിക്കി ടാക്കയ്ക്ക് ശേഷം നിയോഗ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. Digital marketing Vishnu Sugathan, P R O Vaishakh C Vadakkeveedu, Jinu Anilkumar എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.